അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇരുലോകത്തും അള്ളാഹു നമുക്ക് വിജയം പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെ അപകടകരമായ ഒരു പ്രവണത നമ്മുടെ ഈ കാലഘട്ടങ്ങളിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് ക്കുകയാണ്. എന്താണെന്നല്ലേ? ആത്മഹത്യകൾ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആത്മഹത്യകളെ ഇസ്ലാം വളരെ ഗൗരവമായ തെറ്റായിട്ട് കാണുന്നു. ഖുർആൻ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്? വലാ തഖ്തുലു അൻഫുസക്കും ഇന്നല്ലാഹ കാന ബിക്കും റഹീമ. സൂറത്തു നിസായിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്, നിങ്ങളെ ശരീരത്തിന് നിങ്ങൾ വധിക്കരുത്. അള്ളാഹു നിങ്ങളോട് കരുണ ചെയ്യുന്നവനാണല്ലോ. അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മൾ അറിയാതെ പോകരുത് പ്രിയപ്പെട്ടവർ. അള്ളാഹു എത്രത്തോളം നമ്മളോട് കരുണ കാണിക്കുന്നവനാണ്. അള്ളാഹുവിൻ്റെ കരുണയുടെ വിശാലത എത്രത്തോളമാണ്. ആ കാരുണ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. അതാണ് ഇസ്ലാം മനുഷ്യരോട് പറയുന്നത്. ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതത്തിൻ്റെ ആ ഒരു വിശാലത അങ്ങനെയാണ്. ഇസ്ലാം ഒരിക്കലും ഒരു അവനെക്കൊണ്ട് കഴിയാത്ത ഒരു കാര്യം ഇസ്ലാം കൽപ്പിക്കുന്നില്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരു ശരീരത്തിനോടും അവനെക്കൊണ്ട് താങ്ങാൻ കഴിയാത്ത ഒരു കാര്യം ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. നോക്കൂ, നിങ്ങൾ ഇസ്ലാമിൻ്റെ ആരാധന കർമ്മങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ഒരിക്കലും അവന് ബുദ്ധിമുട്ടുള്ളത് അല്ലല്ലോ. നിസ്കാരങ്ങളാവട്ടെ, അവനിക്ക് എല്ലാം കൊണ്ടും റാഹത്താണ് എന്ന് മാത്രമല്ല, അവൻ്റെ ശാരീരിക മാനസികമായ ഉല്ലാസത്തിന് പോലും ഉപകരിക്കുന്ന ഒരു ഇബാദത്താണല്ലോ, ഒരു കർമ്മമാണ് നിസ്കാരം. അടുത്ത ഒരു കർമ്മമാണ് നോമ്പ്. രോഗിയോട് നോമ്പെടുക്കാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ നോമ്പില്ലെന്ന് അള്ളാഹു കുറേ ആളുകളെ മാറ്റി. എന്നാൽ നോമ്പ് കഴിയാത്ത ആളുകൾക്ക് എന്തെങ്കിലും സമ്പത്തുണ്ടെങ്കിൽ അവർക്ക് ദാനം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്ത് അവർക്ക് നോമ്പെടുക്കാതിരിക്കാം. അടുത്തതാണ് സക്കാത്ത്. സമ്പത്തുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതിയല്ലോ. ഹജ്ജ് സമ്പത്ത് മാത്രം പോരാ, ആരോഗ്യം കൂടെ ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇതാണ് ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇസ്ലാം എന്ത് പ്രയാസമാണ് ഒരാൾക്ക് വരുത്തിയത്. എന്നാൽ നോക്കൂ നിങ്ങൾ, ഇസ്ലാമിനെ പഴി പറഞ്ഞ് വിട്ടുപോയ ആളുകൾ അവർ അവസാനം എത്തിപ്പെടുന്നത് ഇങ്ങനത്തെ ഒരു ശൂന്യതയിലേക്കാണ്.
അവർ ഇസ്ലാമിൻ്റെ ആശയങ്ങളെ, അനുഷ്ഠാനങ്ങളെ പഴഞ്ചനായി കാണുകയും അത് അവരുദ്ദേശിച്ച മോഡേൺ സംവിധാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് ഇസ്ലാം വിട്ടേച്ച് പോയി. അങ്ങനെ അവസാനം അവർക്കൊന്നും തിരിയാത്തൊരവസ്ഥയിലേക്ക്, തീർത്തും ഒരു ശൂന്യതയിലേക്ക് അവരെത്തുന്നു. അവരെ മനസ്സിനിക്ക് സമാധാനം കണ്ടെത്താൻ അവർക്ക് കഴിയാതെ വരുമ്പോൾ അവരും ഈ ഒരു ആത്മഹത്യ സ്വീകരിക്കുന്നു. എന്താണ് ഉണ്ടായത്? ഖുർആൻ പറഞ്ഞല്ലോ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ സ്മരണകളാണ്, അള്ളാഹുവിൻ്റെ ദിക്റുകളാണ്, ഇസ്ലാമിൻ്റെ സന്ദേശങ്ങളാണ് മനുഷ്യനിക്ക് സമാധാനം കൈമാറുന്നത് എന്ന് ഖുർആൻ പറഞ്ഞു. നിങ്ങളെ മനസ്സിൻ്റെ സമാധാനമാണല്ലോ നിങ്ങൾക്ക് ഏറ്റവും വലിയ ധനം എന്ന് പറഞ്ഞ് ഗിനൻ നഫ്സാണ്, മനുഷ്യൻ്റെ മനസ്സിൻ്റെ ആശ്വാസമാണ്. അത് ലഭിക്കാനുള്ള മാർഗം അത് ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുന്നതിലൂടെ, ഇസ്ലാമിക സന്ദേശങ്ങളെ അംഗീകരിക്കുന്നതിലൂടെ ഒരു മനുഷ്യനിക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇസ്ലാം മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നൊരു സന്ദേശം. ഇത് ഇസ്ലാമിൻ്റെ സന്ദേശം. അതുകൊണ്ട് അങ്ങനത്തെ ഒരാൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആത്മഹത്യ ചെയ്ത ആൾക്ക് കൊടുക്കപ്പെടുന്ന ശിക്ഷ അതും പറയണമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖതല നഫ്സഹു ബിശൈഇൻ, ഒരു ശരീരത്തെ ഒരാൾ കൊന്നാൽ, സ്വന്തം ശരീരത്തെ ആവട്ടെ മറ്റുള്ളവരുടെ ശരീരമാവട്ടെ, ഒരാളെയും കൊല്ലാൻ ഇസ്ലാം ഒരു മനുഷ്യനുക്കും അവകാശം കൊടുക്കുന്നില്ല. എത്രത്തോളം സുന്ദരമായ ആശയം. ബോംബ് അകള്, അതുപോലെ ഫലസ്തീനിലെ ഗസയിൽ എത്രയോ കുഞ്ഞുമക്കളെയാണ് ഇസ്രായേൽ ഭീകരർ വധിച്ചു കൊന്നത്. എന്ത് ന്യായമാണ് അവർക്കുണ്ടാകുന്നത് പിഞ്ചു മക്കളെ വധിച്ചു കൊല്ലാൻ? ഇസ്ലാം പറഞ്ഞു, ഒരു മനുഷ്യനെ കൊന്നാൽ മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സ് ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, മുഴുവൻ മനുഷ്യരെ കൊന്ന പോലെയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യനെ ഒരു വസ്തു കൊണ്ടൊരാൾ കൊന്നാൽ ഉസ്സിബ ബിഹി, അതുകൊണ്ട് ശിക്ഷിക്കപ്പെടും അന്ത്യനാളിൽ. അന്ത്യനാളിൽ അവനെ അതുകൊണ്ടാണ് ശിക്ഷിക്കുക. വിഷം കുടിച്ച് ഒരാൾ ആത്മഹത്യ ചെയ്താൽ അങ്ങനെ ശിക്ഷിക്കും. കയറ് കെട്ടി ആത്മഹത്യ ചെയ്താൽ അങ്ങനെ ശിക്ഷിക്കും. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നൊരു സംഭവം ഹദീസിൽ കാണാം. മുൻഗാമികളിൽപ്പെട്ട ഒരു മനുഷ്യൻ, അദ്ദേഹത്തിനിക്ക് മുറിവുണ്ടാവുകയും അങ്ങനെ അതിൽ കത്തിവെച്ച് അദ്ദേഹത്തിൻ്റെ അത് മുറിക്കുകയും അങ്ങനെ ആ മുറിവ് കത്തി കൊണ്ട് മുറിച്ചു മാറ്റി അങ്ങനെ രക്തം ഇങ്ങനെ വന്ന് വന്ന് അങ്ങനെ അതിൽ കിടന്ന മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ അള്ളാഹു താല പറഞ്ഞു, അബ്ദീ ബാദറനി ബിനഫ്സിഹി, എൻ്റെ അടിമ ഒരു അവിവേകം കാണിച്ചു, ഉളരി, അതുകൊണ്ട് ഹറംതു അലൈഹിൽ ജന്ന, നേരെ സ്വർഗം ഞാൻ അവൻ്റെ മേൽ നിഷിദ്ധമാക്കി എന്ന്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു മുസ്ലിമിന് അള്ളാഹു ഒരു രോഗം കൊടുക്കുന്നത്, ഒരു മുസ്ലിമിന് ഒരു പ്രയാസം കൊടുക്കുന്നത് ആ മുസ്ലിമിൻ്റെ നന്മക്ക് വേണ്ടിയിട്ടാണ്, ആ മുസ്ലിമിൻ്റെ ദോഷം പൊറുക്കാൻ വേണ്ടിയിട്ടാണ്. അത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം, അതിൽ വിശ്വസിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു എല്ലാ വിപത്തുകളും നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അടിയുറച്ച ഈമാൻ അള്ളാഹു നമുക്ക് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.